അന്നമനട ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി എൺപത് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ഒന്നാം നിലയുടെ നിർമ്മാണോദ്ഘാടനവും കേരളോത്സവ വിജയികൾക്കുള്ള സമ്മാന വിതരണവും നടന്നു. V R Sunilkumar M L A ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും തുടക്കമിടുവാനും അത് പ്രാവർത്തികമാക്കുവാനും എല്ലാ മേഖലകളിലേക്കും കടന്നു വരുവാനും ജനങ്ങളുടേതായിട്ടുള്ള ആവശ്യകതകൾ, കുട്ടികളുടേതായിട്ടുള്ള ആവശ്യകതകൾ, വയോജനങ്ങളുടെ ആവശ്യകതകൾ, യുവജനങ്ങളുടെ ആവശ്യകതകൾ, പൊതു സമൂഹത്തിന്റെ ആവശ്യകതകളെല്ലാം ഇന്ന് അന്നമനട ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഏതൊരാൾക്കും നിസ്സംശയം പറയാൻ കഴിയും എന്നുള്ളതാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ് അധ്യക്ഷത വഹിച്ചു. Vice president Sindhu Jayan, T K Satheesan, M U Krishnakumar, K A Baiju, Manju Satheesan, M K Haq തുടങ്ങിയവർ സംസാരിച്ചു.